അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് നാം വിശുദ്ധ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങളെ നാം പാലിക്കുകയും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമാണ്, അല്ലാതെ മനുഷ്യനെ പ്രയാസത്തിലാക്കുന്നതല്ല. യാത്രക്കാർക്ക് ജംഉം കസറും ആക്കി നിസ്കാരത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നാം വിശുദ്ധ ഇസ്ലാമിൻ്റെ പാതകളെ നാം പിൻപറ്റുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. വിശുദ്ധ ഇസ്ലാം മറ്റു മതക്കാരോട് പറഞ്ഞിട്ടുള്ളത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ അവിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ. അങ്ങനെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവരുടെ മതസംഹിതകളെ കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കുവാനോ അവർക്ക് ഉപദ്രവിപ്പിക്കുവാനോ പറയുന്നില്ല. ലോകത്തിന് മൊത്തവും ശാന്തിയും സമാധാനവുമാണ് വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന് മുന്നിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ നാം അക്കിരിം ജാറക വലൗ കാന കാഫിറ, നിൻ്റെ അയൽവാസിയെ നീ ബഹുമാനിക്കുക, അവൻ കാഫിറാണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണമെന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അയൽവാസി വിശന്നവനാണെന്ന് അറിഞ്ഞുകൊണ്ട് വയറു നിറയ്ക്കുന്നവൻ വലൈസ മിന്ന, അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവൻ ആരാകട്ടെ, മുസ്ലിമാകട്ടെ അവിശ്വാസിയാകട്ടെ, ആരായാലും ശരി, അങ്ങനെ പഠിപ്പിക്കുന്നതായ ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് നാം വിശുദ്ധ ഇസ്ലാമിനെ നാം കൂടുതൽ അടുത്തറിയുകയും അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് എന്നുള്ളത് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് ധാരാളം നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.